Praise Lord. യേശുക്രിസ്തു നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഏലിയാവിനെ വിടാതെ പിൻഗമിക്കുന്ന ഏലീശയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ: നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് വേണം. ഒടുവിൽ അത് സംഭവിച്ചു. ഏലിയാവിന്റെ പുതപ്പ് എലിശ സ്വന്തമാക്കി. ഒന്നാം തലമുറക്കാരനായ ഏലിയാവിൽ നിന്നും രണ്ടാം തലമുറക്കാരനായ ഏലീശയിലേക്ക് ആ പുതപ്പിന്റെ കൈമാറ്റം താൻ ആഗ്രഹിച്ചതുപോലെ സംഭവിച്ചു. ഒരുപക്ഷെ രണ്ടാം തലമുറക്കാരനായ ഏലീശയിൽ നിന്നും ആ പുതപ്പ് ഗേഹസി എന്ന മൂന്നാം തലമുറയിലേക്ക് വീഴാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഗേഹസി പ്രതിനിധീകരിക്കുന്ന മൂന്നാം തലമുറ എത്തിയപ്പോഴേക്കും ആത്മാവിന്റെ ഇരട്ടി പങ്കിനോ ദൈവശക്തിയുടെ പുതപ്പിനോ അവർക്ക് താല്പര്യമില്ല. മൂന്നാം തലമുറക്കാരൻ ഓടുന്നത് ഏലീശയിൽ നിന്നും പുതപ്പ് പറ്റാനല്ല, മറിച്ച് അവന്റെ ഓട്ടം നയമാന്റെ രഥത്തിന് പിന്നാലെയാണ്. ഏലിയാവ് ഏലീശയ്ക്ക് കൈമാറിയ ദൈവശക്തിയുടെ പുതപ്പിന് പകരം ഗേഹസിയുടെ കണ്ണുകൾ ഉടക്കിയത് നയമാന്റെ രഥത്തിനുള്ളിലെ കനത്ത സമ്പത്തിലായിരുന്നു. ഒന്നും രണ്ടും തലമുറകൾ മറ്റൊന്നും അന്വേഷിക്കാതെ ദൈവമുഖത്തേക്ക് നോക്കി ദൈവശക്തിക്കായി കാത്തിരുന്നു എങ്കിൽ തലമുറകൾ മാറിയപ്പോൾ ദൈവത്തിന്റെ പേര് ദൈവത്തെ മുൻനിർത്തി പ്രവാചക ശിഷ്യൻ എന്ന ലേബലിൽ ചിലത് കൈവശപ്പെടുത്തുവാൻ നയമാന്മാരുടെ രഥങ്ങളുടെ പിറകിൽ ഓട്ടമാണ്. നയമാന്റെ കുഷ്ഠം ആരെയോ കാത്തിരിക്കുന്നു. ദൃശ്യമായി 2 താലന്ത് വെള്ളി നയമാനിൽ നിന്നും ഗേഹസി എന്ന മൂന്നാം തലമുറക്കാരെ സ്വീകരിച്ചപ്പോൾ അദൃശ്യമായി നയമാനിൽ നിന്നും വിട്ടുപോയ കുഷ്ഠം ഗേഹസിക്ക് സ്വീകരിക്കേണ്ടി വന്നു. ഏലീശ മറ്റെങ്ങും നോക്കാതെ പുതപ്പിനായി ഓടുന്നു. ഏലീശയുടെ പുതപ്പിനായി ഗേഹസി മറ്റൊന്നും നോക്കാതെ ഓടുന്നു, നയമാന്റെ രഥത്തിന് പിന്നാലെ. എന്നാൽ ചിലരാകട്ടെ ഇങ്ങനെ കരുതാറുണ്ട്, എന്താ ജീവിക്കാൻ സമ്പത്ത് വേണ്ടേ? ദൈവമക്കൾക്ക് സമ്പത്ത് ദൈവം തരും. എന്നാൽ സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ നമ്മൾ ആശ വയ്ക്കുമ്പോൾ അത് ലോകസ്നേഹം ആകും എന്നോർക്കണം. ലോകത്തെയും ലോകത്തിനുള്ളതിനെയും സ്നേഹിക്കരുത്. ഒരുവൻ ലോകത്തെ സ്നേഹിച്ചാൽ ദൈവസ്നേഹം അവനിൽ ഇല്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ഭക്തൻ ഇങ്ങനെ പാടി, ലോകം വേറുത്തവരേശുവോട് ചേർന്നിരുന്നെപ്പോഴും ആശ്വസിക്കും. പ്രിയരെ, യേശു വരാറായി. ലോക സംഭവങ്ങൾ ഓരോന്നായി നമ്മെ വിളിച്ചു പറയുകയാണ്. ചിലർ താമസമെന്ന് വിചാരിക്കുന്ന പോലെ കർത്താവിന്റെ വരവ് താമസിക്കുന്നില്ല എന്ന് ബൈബിൾ പറയുന്നു. കാലം ആസന്നമായി പ്രിയരെ, ഒരുങ്ങാം വിശുദ്ധിയോടെ. God bless you.